അത് ഇപ്പൊ ഇഷ്ടമുണ്ടോ? ഏ, എന്നാ ഞാൻ കൊടുത്ത മാങ്ങ അടിക്കടി. ഞാൻ കൊടുത്ത മാങ്ങ തിന്നാണ് ഇന്ന സ്ഥലം വരണ കൊരങ്ങെ. ഗൈസ്, ഇതാണ് എനിക്ക് പറയാനുള്ളത്. മോട്ടിന്റെ ഒപ്പം മോട്ടിനെ കാണാൻ വേണ്ടി വന്നിരുന്നു 2 ദിവസം മുന്നേ. അപ്പൊ ഇതാര് കൊടുത്തതാ?
My daddy.
ഏ?
My daddy.
ഇതെന്തിനാ കൊടുത്താണ്?
തിന്നാൻ.
ആർക്ക്?
നിങ്ങൾക്ക്.
അന്റെ ഉപ്പാക്കൊരു വിചാരം അന്നെ അവിടെ പട്ടിണിക്കിടാണ്.
അതെ.
വരുമ്പോ കാണാൻ ഗൈസ് കോഴി, ഇറച്ചി, പച്ചക്കറി കൊണ്ടുവരുന്നേ. അപ്പൊ എന്താ പച്ചക്കറി എനിക്ക്? അപ്പൊ ഏ
ഇതന്നെ പറയണത് ഞാൻ.
എന്നിട്ട് ഏ എന്നിട്ട് ഉപ്പെടുത്തേ. Do you know English?
No.
Why?
No.
See, say something in English.
No.
Why?
No.
What the bloody things you are doing in this home?
No.
Why? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്ളോഗ് എടുത്തപ്പോൾ അതിന്റെ അടിയിൽ ഞാൻ ഒരു കമന്റ് പറഞ്ഞിരുന്നു. കമന്റ് അല്ല, മീൻസ് ഞാൻ പറയുന്നത് എനിക്ക് വീഡിയോ എടുക്കപ്പോൾ മടിയായി തുടങ്ങിയിരിക്കണമെന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നും ഉണ്ടായിട്ടല്ല, വീഡിയോന്റെ റീച്ച് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ കുറെ ആയിട്ട് ഇപ്പൊ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നോണ്ടാണ് ഈ റീച്ചിന്റെ പ്രശ്നം വരുന്നത്. സ്ഥിരമായിട്ടായി നമ്മളെ സ്ഥിരം വ്ളോഗേഴ്സ് നമ്മളെ വിട്ടു പോകില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊക്കെ നല്ല മനസ്സിന്റെ ഉടമകളല്ലേ, അതുകൊണ്ട്. സോ അന്നെ സെക്കിനകത്തൊക്കെ പറഞ്ഞു ഇജ്ജ് അത് പറയരുതള്ളുവോ, ഇജ്ജ് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീഡിയോ എടുക്കുക പ്രശ്നം എന്താ വെച്ചാല് ഇന്റെ രണ്ട് ചകടമണികളുണ്ടല്ലോ, അതിൽ ഒന്ന് ഈടായിട്ട് കുറച്ച് കൂറ് തറവാട്ടേക്ക് മാറിയിരിക്കണ്. ഓക്ക് ഇപ്പൊ ഇന്നലെ അത്ര താല്പര്യം ഇല്ല ഒന്നുണ്ട്. ഓ, ഇതെന്താ ഇങ്ങനെ ഇളകണത്, സാധനം കേടന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പം എന്താ പറയാ, ഓക്കിപ്പോ കൂടുതൽ ഇഷ്ടം തറവാട്ടിൽ നിൽക്കാനാണ്. അപ്പം തറവാട്ടിൽ നിന്ന് 2-3 ദിവസം കഴിയുമ്പോൾ പിന്നെ ഓക്ക് എന്നെ കാണാനൊക്കെ പൂതിയാവും. അപ്പൊ പറയും ഇപ്പൊ എന്നെ കൊണ്ടാൻ വരികയാണ്. അപ്പൊ ഓളില്ലാത്ത വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ എത്ര അടുത്ത കമന്റ് എന്തൊക്കെയാണ് പേര് എനിക്ക് അറിയണല്ലേ. എടീ എന്താ വർത്താനം, എന്താ മുണുങ്ങണേ? What you eating? ഏ ആ, അപ്പം ചെറുതാണെങ്കിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ, ട്രൗസർ ആ പെണ്ണ് ഇടൂല. ആ പെണ്ണിന് പിന്നെ ഫുള്ള് ഫ്രീക്കായി നടക്കണം, അതാണ് ഓക്ക് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ വരുമ്പോഴേ ഇവരൊക്കെ നല്ല വെൽ ഡ്രസ്ഡ് ആണെങ്കിലുള്ളൂ നമ്മൾ എന്ത് ചെയ്യാ, വീഡിയോസ് സൂപ്പർ ആയിട്ട് എടുക്കാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് എടുക്കൂല. ഏ ഏ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞാണ് ഞാൻ വരുന്ന സമയത്ത് ഇപ്പൊ ഇച്ചിരി നല്ല മാങ്ങ ആപ്പിൾ വേണം പറഞ്ഞു വിളിച്ചോളൂ. അപ്പൊ ഞാൻ കുറച്ച് മാങ്ങ കൊടുത്താണ്. സ്കൂള് തുറക്കാനായല്ലോ ഇപ്പൊ ഇനി, കാരണം ഇന്ന് 5-ാം തീയതി ആയി, ഇനിയിപ്പോ 10 ദിവസം കൂടെ കഴിഞ്ഞ സ്കൂൾ തുറക്കാണ്. അപ്പം യൂണിഫോം അടിച്ചാൻ കൊടുക്കണം. അപ്പൊ സ്കൂളിൽ പോയിട്ട് ഇപ്പൊ യൂണിഫോമിന്റെ പൈസ കൊടുത്ത് ഇങ്ങനെ വരികയാണ്. ആ, അടുത്ത കൊല്ലം കഴിഞ്ഞിട്ടുണ്ടോ നാളെ? ഇപ്പൊ ഇതിന്റെ പൈസ കഴിഞ്ഞിക്കണ്, പൈസ കഴിഞ്ഞിക്കണ്. ഇനി ഇപ്പൊ ഇതിന്റെ പൈസ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ പോണ്ട.
പോണ്ട, കാരണം നിങ്ങള് പിന്നെ ഞാൻ ആളെ ഞങ്ങള് പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയത്തിൽ പറഞ്ഞത് മുക്കടിക്ക് പോണോ?
മുക്കടിക്ക് പോണം.
പോയിക്കോ, thank you.
അജണ്ട.
ഏ? അപ്പൊ അനക്കെന്റെ മനസ്ഥല്ല അതെ, അനക്കെന്റെ അമ്മച്ചിനെ ഇഷ്ടല്ല ഇല്ലേ?
ഊഞ്ഞാലിട്ട്.
അനക്കെന്റെ അമ്മച്ചിനെ ഇഷ്ടല്ല? ഏ, അനക്ക് ഇഷ്ടല്ല?
ചോറുണ്ടോ?
അനക്ക് ഇപ്പച്ചിനെ ഇഷ്ടമുണ്ടോ? ഏ, എന്നാ ഞാൻ കൊടുത്ത മാങ്ങ അടിക്കടി. ഞാൻ കൊടുത്ത മാങ്ങ തിന്നാണ് ഇന്ന ഇഷ്ടല്ല പറയണ കൊരങ്ങ. ഏ,
എന്നാ.
മതി മതി, മടിക്കണ്ട മടിക്കണ്ട. ഇരുന്നോ. എന്നാ വെക്കണി. നീ ശരി, അങ്ങനെ ഇരിക്കാൻ വയ്ക്കൂല ഉപ്പച്ചിക്ക്. ഫുഡ് കഴിക്കണം ഗൈസ്. മോട്ടിന് നല്ല ഫുഡ് ഫ്രീ.
എനിക്കൊന്നല്ല.
മറ്റേ വീട് കാണാൻ ഇഷ്ടമായി എനിക്ക്.
ആ.
ഇന്ന് പുതിയ കുപ്പായിട്ട പോക്ക് ചടപ്പില്ല. ഇതിനെല്ലാവരും കണ്ട അഭിപ്രായം പറയണം. മോട്ടിന്റെ പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? അത് പുതിയ എടുത്താണ്.
പുതിയ ഡ്രസ്സല്ല, 5 കൊല്ലം പഴക്കണ്ട്, ഇപ്പൊ ഇടണുള്ളൂ. Daireen പെറ്റിടന്നപ്പോ വാങ്ങിയ ഡ്രസ്.
ആണ് പച്ചക്കറി തോട്ടം ഗൈസ്.
ഡയറി പെറ്റിടന്നപ്പോ വാങ്ങിയതാ അന്ന്. പിന്നെ ആ കുറച്ചു
ചോറത്ര വേണ്ട, ചോറത്ര വേണ്ട. ഏ കുറച്ച് ചോറ്.
പോരെ?
ക്യാമറ ഓഫ് ആക്കിടാ.
ഇതെയോ?
ഈ ഫുഡ് കഴിക്കുമ്പോൾ ചോറ് കുറച്ച്, ഉപ്പേരി കുറെ കഴിക്കുക. പിന്നെ അതെന്താണ്?
മീന്.
ആ ഗൈസ്, ഇതാണ് എനിക്ക് പറയാനുള്ളത്. മോട്ടിന്റെ ഒപ്പം മോട്ടിനെ കാണാൻ വേണ്ടി വന്നിരുന്നു 2 ദിവസം മുന്നേ. അപ്പൊ ഇത് ആര് കൊടുത്തതാ?
My daddy.
ഏ, ഇതെന്തിനാ കൊടുത്താണ്?
My daddy. തിന്നാൻ.
ആർക്ക്? ആർക്ക്? അനക്കല്ലേ?
നിങ്ങക്ക് മീന്, ഞങ്ങക്ക് ചിക്കൻ, അങ്ങനെയാണ്.
അന്റെ പാക്കൊരു വിചാരം അന്നെ അവിടെ പട്ടിണിക്കിടാണെന്ന്.
അങ്ങനെ.
വരുമ്പോ കാണാൻ ഗൈസ് കോഴി, ഇറച്ചി, പച്ചക്കറി കൊണ്ടുവരുന്നേ. അപ്പൊ എന്താ പച്ചക്കറി എനിക്ക്? അപ്പം ഞാൻ എനിക്ക് പച്ചക്കറി കൊണ്ടുവന്നു കഴിഞ്ഞാല് എന്റെ കുട്ടി ഇതേമാതിരി പച്ചക്കറി എന്നാണ് കരുതിയിട്ടുണ്ട്. കോഴി കൊടുന്നിക്കണല്ലേ? അവിടെ കോഴി എടുത്തുക്കണോ?
നിങ്ങക്ക് വിഷമമുണ്ട്, ഇത് മീൻ കൊടുക്കുന്നത്.
അങ്ങനെ എനിക്ക് വിഷമാണ്ടത് ഈ മീനും കൊടു നിക്കണേ. ഏതായാലും അല്ല, അമ്മോസാക്കാരെ കിട്ടണം. ഇങ്ങനത്തെ അമ്മോസാക്കാരെ കിട്ടും വേണം കേട്ടോ. അത് വേറെ ഇതാണ് രണ്ടുകൂടെ ഇരിക്കണോ. ഇതാണ്ട് ഗൈസ് ഈ കോഴിയെ കണ്ടാ ഈ കോഴി ഇതൊക്കെ വാപ്പ കൊടുന്നാണ് നോക്കുന്നതാണ്. എന്താ പറയാ, ഞാൻ ഇവിടെ കൂടുതൽ പച്ചക്കറി കഴിക്കണുണ്ട്. കാരണം എന്റെ ഉപ്പാക്ക് ഇഷ്ടം എന്താ വെച്ചാൽ ഈ കുട്ടികൾക്കൊക്കെ പച്ചക്കറി. ഞാൻ എപ്പോഴും കോഴി വാങ്ങി കൊടുത്തിട്ട് ഇപ്പാക്കും ഉമ്മാക്കും പരാതിയാണ്. എടി എടി അതടച്ചാണി എടി, close the door, close the door. മതി മതി, ഇവിടെ വന്നാണി.
ഫുഡൊക്കെ
റബ്ബേ, എന്താ കളി അവിടെ? ഫ്രീസർ മാറ്റിട്ടോ, ഫ്രിഡ്ജ് കേട്ടിട്ടോ നീന. എന്താന്ന് പറഞ്ഞ കേട്ടാ എനിക്ക് നല്ലോണം കിട്ടും. ചോട്ടാണി കുട്ടി കിട്ടും കിട്ടും. അടക്കളിയത് അടക്കളിയത് അന ഓടുക്കും. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടോ അന്നെ പാർക്ക് കൊണ്ടുപോയില്ലേ? പറ്റി സ്കൂളത്തെ കൊണ്ടുപോയില്ലേ? ഏ, ഇതല്ല പറഞ്ഞ എനിക്ക് താത്താന്റെ സ്കൂളത്തെ പാർക്ക് പോണെന്നാണ്. നമ്മള് പാർക്കിലൊക്കെ പോയില്ലെന്ന്.
കൊണ്ടുപോണ്ടാന്ന്.
ഏ, ഇഷ്ടല്ലേ? അനക്ക് എന്താ പിന്നെ ഇഷ്ടം?
പരിപാടിക്ക് പോയി ചോദിച്ചു തുറന്നാല്.
ഇജ്ജ് ബാലവാടിക്ക് പോവോ? ഏ ആ, ഇജ്ജ് പോകൂല, എന്നെ തച്ചിയാ പറഞ്ഞേക്കോടുന്ന്.
പിന്നെ.
ആ.
പിന്നെ.
ഉം.
അഞ്ച്.
ഏ?
അഞ്ച് കൊണ്ടു.
എന്ത്?
അഞ്ച് നാല്.
ഏത് കുട്ടിയെ പോകുള്ളൂ? കുട്ടിയെ ഷെഡിയാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കാണുന്നു, അണീച്ചിരുന്നോ? അയ്യാ, പെണ്ണ് കാട്ടുന്നത് ഒരു സൈസ് വൃത്തി കെട്ട കുട്ടി.
അല്ലേ?
ഐ, അങ്ങനെ അങ്ങനെ ഇവിടെ ഇപ്പൊ ഇഷ്ടം കേട്ടോ. അങ്ങനെ അടിയാല് അത് മുട്ടായി കൂട്ടലേക്ക് കൊണ്ടുപോയാലോ പച്ചി. അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താ. ദേറി പറഞ്ഞു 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 പറഞ്ഞു.
ടെനീനാ ഇട്ടിട്ട് നിർത്തണം.
പറഞ്ഞു.
അങ്ങനെ കാട്ടിയാണ്ട് അതൊക്കെ.
എന്താ?
ആദ്യം ഇരുന്നിട്ട്
ആ.
നിങ്ങൾ ഇട്ട ഡ്രസ്സിന്റെ ഓട്ട.
ഗൈസ്, ഇന്ന് പുതിയ എടുത്ത ഡ്രസ്സാണ് ഗൈസ്. അതിന്റെ നടുക്ക് തക്കുന്നത് എന്തോ ആയി ഇപ്പൊ.
എന്തോ ആയി, എന്നോട് നല്ലല്ലേ?
എന്താണ് അറിയില്ല.
ഇതോ?
ഇങ്ങനെ നാസാക്കിക്കോ. ആ, അന്റെ എന്താ അങ്ങനെ?
ഇങ്ങനെ.
ഇജേ ഇജറിഞ്ഞോ? ഇജ് വിരുന്ന് പോയിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത് അറിയാ? ഇവൾക്ക് മാത്രം, അതായത് ഇവളെ ചാനൽ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവക്ക് ലൈക്ക് ഉണ്ട് ഇപ്പൊ. ആദ്യം ചെറിയൊരു ഫുൾ ടൈം ഉണ്ടായിരുന്നത്, ഇപ്പൊ ഇജ്ജ് പോയപ്പോ ഓള് കയറി സ്റ്റാർ ആയി ഇല്ലേ തനിയെ? ധനിക്കുട്ടിയെ, ഇപ്പൊ ചില സ്റ്റാർ യൂട്യൂബിൽ. കരയല്ലേ കരയല്ലേ കര, ഞാൻ ഊഞ്ഞാ ഞാൻ ഊഞ്ഞാ അറിയാതെ പറ്റും, എന്തെങ്കിലും പറ്റുമ്പോ തന്നെ കരഞ്ഞോളൂ. ഓ, കരയല്ലേ കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ. ആ പോണ് മീൻ വണ്ടി ഗൈസ്.
എല്ലാ കുട്ടിയാക്കാണ്.
അങ്ങനെ കുട്ടികൾക്ക് 5 മീനും കുറച്ച് ചോറും. ഓർക്കതങ്ങനെ എനിക്ക് തണ്ടങ്ങള്. എടി, ഇതില്ല അവിടെ അച്ചാറിട്ടിക്കണോ ഗൈസ്?
ചോട്ടിക്കാണോ?
ഇത് അച്ചാറാണ്, ഇത് കയ്പങ്ങ ഉപ്പേരി, ഇത് ബീട്രൂട്ട് ഉപ്പേരി, ഇത് മീന്, ഇത് 2-3 ദിവസം ഉണ്ടാക്കിയ സാമ്പാർ.
മറ്റേ ജയറാം പറഞ്ഞ മാതിരി. അല്ല,
ഈ ചോറ് നാളെ ഉണ്ടാവും ഇൻഷാ അല്ലാ. കാരണം ഞങ്ങളുടെ ചോറ് വളരെ തീറ്റ വളരെ കുറച്ചേ ഞങ്ങൾ കഴിക്കാറുള്ളൂ അല്ലേ കുട്ടി?
ജയറാം പറഞ്ഞ മാതിരി ഒരു പച്ചക്കറി കടയിലേക്ക് നോക്കിയതുപോലെ ഉണ്ട്.
അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഞാൻ എപ്പോഴും ഈ ഫുഡേ പ്രൊമോട്ട് ചെയ്യുള്ളൂ.
എന്താ പക്ഷേ എനിക്ക് വേണ്ട.
കാരണം കോഴി മറ്റേ ഫുഡ് മറിച്ച ഫുഡ്.
എല്ലാ വീഡിയോയിലും തന്നെ ഓല് കേട്ട് മാറ്റിട്ടുണ്ടാവും.
എന്നാ ഇജ്ജ് വേറെ വീട് എടുക്കടി. ബ്ലഡി ഫുഡ് ആർക്കാന്റെ പെരി പോയാൽ കിട്ടണത് എന്താണ്? ഞാൻ പറയ് പറയ്.
ഇമ്മച്ചി, ഇപ്പച്ചി, എനിക്ക് യൂട്യൂബ്.
ഉണക്കമാതോ? പിന്നെ പിന്നെ പറയ്, മുരിങ്ങാത്താളിപ്പൂ.
ഇപ്പച്ചി, ഇപ്പച്ചി, ഇപ്പച്ചിക്ക്.
അനക്ക് സുഭിക്ഷമായ ഭക്ഷണം കിട്ടണോണ്ടാ?
ഇപ്പച്ചി, ഇപ്പച്ചി,
പറയ്.
തന്നെ.
ഇപ്പച്ചി, എനിക്ക് യൂട്യൂബും വേണ്ട, ലൈക്കും വേണ്ട, ബട്ടണും വേണ്ട.
ആ. ആ, വേണ്ട. എന്നാ ചോദിക്കോ തന്നെയാ.
നമുക്കത് എനിക്ക് കൊടുക്കാം.
അത് യൂട്യൂബ് വേണ്ടേ? ആ, അത് പ്ലേ ബട്ടൺ വേണ്ടേ? ആ, പിന്നെ ലൈക്ക് വേണ്ടേ? എല്ലാം എന്റെ കുട്ടിക്കോളാം. അനക്ക് ഒന്നും വേണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലേ?
ബിസ്മി.
ഇവിടെ നോക്ക്,
അത് കട്ടിക്ക് നമ്മളെ കൊണ്ടാക്കി.
ഞങ്ങൾ ഇന്നലെ കല്യാണത്തിന് പോയപ്പോണ്ടല്ലോ, ഒരു താത്ത തനിക്കുട്ടിയോട് പറഞ്ഞേ, ഇമ്മേ ഈ കുട്ടിനെ ഞാൻ എവിടെ കണ്ടിന്, ഇത് യൂട്യൂബിലത്തെ കുട്ടിയില്ലേ പറഞ്ഞു പറഞ്ഞു അല്ലേ?
മീനാണ്, മീന്, മീന്. ആ ആ.
അക്കിമെന്നാ പോയപ്പോ കണ്ടില്ലേ? ഓളപ്പോ ആർക്കും അറിയില്ലല്ലോ. ഓള് വിരുന്ന് പോയിട്ടേ ഓളപ്പോ ആർക്കും അറിയില്ല. ഓളെ സ്കൂളത്തെ ടീച്ചർമാരൊക്കെ പറഞ്ഞിട്ടില്ലേ, ധനിക്കുട്ടി ഇപ്പൊ സൂപ്പറായി വരുന്നുണ്ട് പറയുന്നുണ്ട്. ഏ അല്ലട്ടോ, ഞാനും വെറുതെ പറഞ്ഞാണ്. എല്ലാവർക്കും ഫാൻസ് അനക്കൊക്കെ തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് ഇജ്ജ് ഇങ്ങനെ മറ്റേ മാതിരി കാട്ടാണ്, നോളാക്കാണ് ജി. എന്താ ഈ നോളാണ് പാറുട്ടി? ഏ?
ചോറ് ചോറ് നോക്കിക്കോളിട്ടോ.
ആ, അവിടെ ഇരുന്ന് കൊടുക്കല മറ്റേ ഇരുന്ന് കൊടുക്കല്ലേ?
നിങ്ങളെ ഇന്നോളെ ഞാൻ പോകണം. നിങ്ങൾ കഴിച്ചോളി.
ഏ, മുക്കട്ടിക്കോ?
ആ.
ഏ, അനക്ക് ഇന്ന ഇഷ്ടല്ല കാര്യത്തില് ഇല്ല.
അവിടെ ഊഞ്ഞാലുണ്ട്.
ആ ചണ്ടി അവിടെ ഞാൻ ഇട്ടിക്കണോ? എവിടെ
ബാക്കിൽ.
നിന്റെ ചോറ് ആരാണ് കൊടുന്നരാ?
അപ്പൊ നിങ്ങള്
നിന്റെ കയ്യിൽ ക്യാമറ എല്ലാം മോട്ടിച്ചല്ലേ കൊടുന്നെ അതൊക്കെ?
ക്യാമറ
ഭർത്താക്കന്മാർക്ക് ചോറ് കൊടുക്കേണ്ട ഭാര്യന്റെ ഉത്തരവാദിത്തമാണ്.
അങ്ങനെ
അല്ലാതെ ഒറ്റയ്ക്ക് ഇന്ന് മുണുങ്ങനല്ല ഭാര്യ, മനസ്സിലായി?
ഞാൻ തിന്നില്ല, കുട്ടിയെ കൊടുക്കണുള്ളൂ.
ആ, ഇന്ന് ഇഷ്ടമല്ല പണ്ട് നിനക്ക് ചോറ് വന്നു. വെള്ളം കൊടുന്നില്ല? മോരും വെള്ളം ഉണ്ടോ? എന്തുണ്ടാക്കാത്ത?
അത് ഉണ്ടാക്കാ. എന്താ ഉണ്ടാക്കാത്ത ഉണ്ടാക്കാത്ത?
ആ, അതിന്റെ അർത്ഥം ഞാൻ ഉണ്ടാക്കണമെന്നല്ലേ?
ഞാൻ കുപ്പിട്ട്.
ഞങ്ങളുടെ ബ്ലോഗ് ഇഷ്ടമുള്ളവർ ഞങ്ങളുടെ ബ്ലോഗ് ലൈക്ക് അടിച്ച് കാണണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു. അത് മൂടി തുറക്ക്, ഇവിടെ തുറക്ക്, പിച്ചിന്റെ ഇവിടെ തുറക്ക്. അതിന് ഉപ്പിട്ട് കാണിക്കാം. ധനി ധനി ക്ലോസ് ചെയ്താ, ക്ലോസ് the fridge. Guys, ഇവിടെ ഇംഗ്ലീഷ് ആണ് കേട്ടോ. ധനി ഇംഗ്ലീഷ് ഏതാ പറഞ്ഞ? ഏ, ആ, അയ്യ, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ഞാൻ ഓഫ് ആക്ക് ഓഫ് ആക്ക് ഓഫ് ആക്ക് ഓഫ് ആക്ക്. അത് സ്പൂൺ എടുക്ക്, സ്പൂൺ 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 സ്പൂൺ. ഏ, സ്പൂണ് മതിയോ? എന്താ എനിക്ക് മതി
ഞാൻ അലമ്പാക്കൂടെ.
അതിനെന്താ പിന്നെ സ്പൂൺ എടുത്ത പാറുട്ടി.
എങ്ങനെ ഒഴിച്ച?
ഞാൻ ഒഴിച്ചോളാം, നിങ്ങളൊന്നും കാട്ടണ്ട. സ്പൂൺ എടുക്ക്. അടക്ക്, ക്ലോസ്. ആ, ഞമ്മള്
ഓലെ ഏൽപ്പിച്ചാലിപ്പോ അതാവും.
ആകും വൃത്തിയായി. ഇജ്ജ് പോയി.
അതാ ഉപ്പൊക്കെ കളി.
അത് കളിയില്ല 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 കളിയില്ല. ആണോ? ഉണ്ടോ മറ്റേ കുട്ടി ഞാൻ ഉണ്ട് ഇവിടെ. ഇജ്ജ് ബേജാറാണ് ഇവിടെ. ഓളൊരു ബേജാറ് ഗൈസ്. അടുക്കളയ്ക്ക് കുട്ടിയാക്കണ വരാൻ പറ്റില്ല. തുറക്കല്ലേ ഇത് കുടിച്ചാലാ എനിക്ക്. പക്ഷെ ആദ്യം ഇത് മോര് കുലുക്കട്ടെ, തണുത്ത മോരുണ്ട്. അത് ഞാനാട്ട മോട്ടി കുട്ടികളെ പറയാൻ നിൽക്കണ്ട, കുറച്ച് ചിന്തിക്കുന്നത്. ആ നിക്ക്.
തന്നെ പറയണതെല്ലാം കൂടി പറ്റൂല.
ആ, അത് സാരല്ല, ലാസ്റ്റ് വൃത്തിയാക്കിയാ പോരെ.
ആര്?
ഇജ്ജ് ഞാൻ തന്നെ അല്ല ഇവിടെ ഇജ്ജാ വൃത്തിയാക്കല്. ഏ, ചായ അല്ല, പച്ചവെള്ളം എന്നാ പറയാ. പച്ചവെള്ളം എന്താ പറയാ?
പച്ചവെള്ളമാണ്.
ആണ്. നോക്കടി നോക്കടി, ഇന്റെ കുട്ടി തുറക്കണ് കണ്ടത്.
ഞാൻ എന്റെ ഇതാണ്.
എന്ത്?
ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
നല്ലതൊക്കെ ഇജ്ജും കെട്ടൊക്കെ ഞാനും അങ്ങനെ തന്നെ ഇവിടെ ഉണ്ടായാലേ.
ഇപ്പച്ചു നോമ്പെടുക്കാൻ ഞാനല്ലേ തുടച്ചേ.
അതെ, ആ ചോദിച്ചോക്ക്. ഇവിടെ ഞങ്ങളുണ്ടായ സമയത്ത് ഇപ്പിച്ചിട്ടുണ്ട. എന്താ എന്താ ഇത്? ഏ,
ഇതന്നെ പറയണത് ഞാൻ.
എന്താ ഇത്? ഏ, എന്നിട്ട് ഉപ്പെടുത്തേ? അന്റെ ബുദ്ധി പോട്ടടച്ച ഇട്ട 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 ഉപ്പിട്ട. ഏ,
ഞാൻ അതിലധികം എടുത്തേക്കാണേ.
റബ്ബേ, ഞാൻ വൃത്തിയായിക്കൊണ്ട് മോൾട്ടിയ ഇറക്കി കൊടുത്ത.
അതിലൊക്കെ വെള്ളം ഉണ്ടാ കൂട്ടല്.
അല്ല,
മതി.
ആ, മതി, ഇളക്കി ഇളക്കി കൊടുക്ക്. ശരിക്കും ഇളക്കി. ചിന്ത ചിന്ത ഇളക്കിട്ടോ. ഗൈസ്, ഉപ്പ് നോക്കണി ഗൈസ്, ബുദ്ധി പോവും. ആര് ഉണ്ടാവും പണിയെടുക്കുന്നവരൊക്കെ വിയർത്ത് ഒലിച്ചിക്കും. ഈ യൂട്യൂബിൽ വീഡിയോ കയറാൻ അത്ര സിമ്പിൾ ഏർപ്പാട് നല്ല മോട്ടി. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? ഒന്ന് മതി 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 മതി, പനോട്ടി മതി, നിർത്തിക്കണം. ഇപ്പച്ചി കുറച്ചും പാടെ ആക്കിയിട്ട് മോരാണ് ഇപ്പം അത് കുറച്ച് കൂടുതലാണ്. ഇനി ഇറങ്ങിപ്പിക്ക പനോട്ടി, ഇറങ്ങിപ്പിക്ക. ഗൈസ്, മോരും വെള്ളം കുടിച്ചാൽ വയറ് നല്ല തണുപ്പ് കാരണം.
പക്ഷേ ഞാൻ കിടന്നുറങ്ങാൻ പോവട്ടോ.
എന്തിന്? ഐ കുപ്പായ വെച്ചല്ലേ?
എന്താണ്?
കുപ്പായ എല്ലാവരും എന്റെ പൊന്നെ കാണൂലേ?
കഴിക്കാൻ പോവുക.
ഇജ്ജ് പോയിക്കോ, കുഴപ്പമില്ല.
ഉറക്കം വരുന്നുണ്ടേ.
പോയിക്കോളി, ഇന്ന ഇഷ്ടമില്ലാത്തവരൊക്കെ പോയിക്കോളി, ഒരു കുഴപ്പമില്ല.
മുക്കട്ടി പോയും.
ഗൈസ്, അങ്ങനെ ചോറ് മോൾട്ടവിടെ ഇരുന്നിരിക്കുന്നതൊക്കെ ഞാൻ തന്നെ ഒറ്റ കൊണ്ടേക്കണം. എന്ത് കഷ്ടപ്പാട് നിങ്ങളാരും കാണില്ലേ?
ഉമ്മച്ചിയെ മുക്കട്ടി പോട്ടെ.
ഇരിക്കാണ്ട് സുജായി ചോറ് മുണങ്ങിയാണ്ട്.
എന്തിനാ?
ഞാൻ
എന്താടി ഫോൺ ഇങ്ങനെ അളകണത്? സാധനം കേടാ നിൽക്കുന്നു കേട്ടോ. ഞാൻ നാട്ടിന്മാർക്ക് കൊണ്ടുപോയിട്ടേക്കരുത്. സുഭിക്ഷമായ സാമ്പാർ.
എന്താ കാട്ടിക്കൂട്ടണം?
എന്നാ സാമ്പാർ കണ്ട പിന്നെ എന്താ എടുക്കാനത്? മോരും വെള്ളം, ഒരു കുടം ജ്യൂസ്, ജ്യൂസല്ല മോരും വെള്ളം. സംഭവം ഞാൻ ആദ്യത്തിൽ പീടിന്ന് കുടിക്കില്ലായിരുന്നു ഗൈസ്. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്തു?
ഉമ്മച്ചിയെ, കുഞ്ഞിക്കുട്ടിയാ.
ഓയ് ഞാൻ ഈ കുപ്പായ ഊരില്ലേ?
നിൽക്കുമ്പോഴേ ഞാൻ കുഞ്ഞിക്കുട്ടിയാ. ചൂടെടുത്തിട്ടേ.
എന്താ ഇവിടെ പരിപാടി?
അവിടെ അവിടെ കടി, അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്.
എന്താ പണി?
ഇപ്പൊ കിട്ടും തലയിൽ കൂടെ. What is this? This is wrong method, you know. Why you behaving like this in this home? Keep in that side.
ഉമ്മച്ചിയെ,
Do you know English?
No.
Why?
No.
See, say something in English.
No.
Why?
No.
What the bloody things you are doing in this home?
No.
Why? What no? What no?
ഉമ്മച്ചിയെ,
Say English. ഇംഗ്ലീഷിൽ വർത്താനം പറയും.
No, no.
ഇംഗ്ലീഷിൽ വർത്താനം പറയും.
No.
എന്തിനോ? ഏ? You are the small baby in this home. Don't do like this, you know? Look at me.
Look at me.
What is this? ഇംഗ്ലീഷിൽ വർത്താനം പറയും.
ഇങ്ങേക്ക് വർത്താനം പറയ്.
ഇജ്ജ് കൊണ്ടുവന്നടി കുപ്പായ ഊരോടെ. ഇജ്ജ് കുട്ടി നല്ല കുട്ടി. കുട്ടി ഇപ്പൊ ഇപ്പൊ ഇവിടെ കൊണ്ടുവച്ചോടെ, ഇവിടെ കൊണ്ടുവച്ചില്ലേ? നമ്മൾ ഇപ്പച്ചി മാമ വെച്ചിട്ട്. ഗൈസ്, ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഏ അപ്പൊ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാനുള്ള പോവാണ്. ചാറ് വാരത്തിൽ ചോറില്ല. അങ്ങനെ ഒരു എട്ടങ്ങായി പച്ചക്കറി തോട്ടവും പിന്നെന്താണ്? ഡേരി കുട്ടിയെ കുപ്പായ കൂരിയ പോത്തിനോലെ. ആ ലൈറ്റ് ഓഫ് ആയിക്കോ, അവിടുത്തെ ലൈറ്റ് ഓഫ് ആയിക്കാണി. കറണ്ട് ബില്ലാക്കാൻ ഓരോ രണ്ട്.
കൂസമ്മൽ ഇവിടുത്തെ ഓഫാക്കണം, ഇവിടെ പറ്റി വീഡിയോ എടുക്കണം, അവിടുത്തെ അടുക്കളത്തെ ഓഫാക്കി, ഇപ്പച്ചിക്ക് ഇത് മാത്രം മതി.
ആ, ഈ അടുക്കളയത്തൊക്കെ ഓഫാക്കാം.
അപ്പൊ ഗായ്സ്, ഈടായിട്ട് കുറെ ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് എന്താണ് അനക്ക് പണി, എന്താ അനക്ക് പണി? ഒരു പണിയില്ല, ഇതിനൊക്കെ തന്നെ പണി, ഇരുന്ന് തിന്നുക. പിന്നെ കുറെ ആൾക്കാരുടെ ഉമ്മാട് ചോദിക്കുന്നുണ്ട് എന്താണ് കുട്ടിക്കുള്ള പണി പണി എന്നുള്ളത്. അവർക്ക് എന്താ സംശയം നേരിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ അമിതമായിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, എന്താ പറയാ, സമ്പാദിക്കണം എന്നൊന്നുമില്ല. ചെറിയ ശമ്പളത്തിലാണെങ്കിൽ പോലും സുഖമായി ജീവിക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റ് ജീവിക്കുന്ന ആളാണ് ഞാൻ. കാരണം എൻ്റെ അടുത്ത് അനാവശ്യമായിട്ടുള്ള ആഡംബര ചെലവുകളൊന്നുമില്ല. ഞങ്ങളെ മെയിനായിട്ട് ഞങ്ങൾ ചെലവാക്കണം എന്തിനാ വേണ്ടിയേ?
ഫുഡ്.
ഫുഡ് കഴിക്കാനുമായ കുട്ടി
എന്താണ്?
കുപ്പായ വീഡിയോ വന്നിക്കണേ.
ഞാൻ നിന്റെ വീട് നിർത്തിയിരിക്കണ.
ഇജ്ജ് അവിടുന്ന് പോയിക്കോ, ഇജ്ജ് എടുക്കണ്ട പോയിക്കോ.
ഓള് ഓഫാക്കാൻ വന്നില്ല.
ഏ ഗോ
നമ്മടി പടി.
എന്നാ ഇജ്ജ് പോയി ടി വി ഉണ്ടോ? ഇല്ലേ ഞങ്ങൾ നിർത്തണം വീഡിയോ.
അല്ലച്ചിന്റെ ഫോണോടെ
ഇജ്ജ് പോയിക്കോ,
ഉണ്ടല്ലോ.
കുമ്പിട്ട് പോ, കുമ്പിട്ട് പോ, ഇജ്ജ് കുമ്പിട്ട് പോയിക്കോ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അന്നെ വീഡിയോ വേണ്ട, പോയിക്കോ.
എന്റെ പൊന്നെ, ഇവിടെ ഉണ്ട്. ആ കൊള്ളിയിൽ വന്നോ.
ആ കുമ്പിട്ട് പോയിക്കോ, അല്ലെ വീഡിയോ കട്ടാവേ. ഇജ്ജ് ഇങ്ങനെ പറഞ്ഞാലും പിന്നെ വലിയ കുട്ടി.
ആ കള്ളിന്റെ ഉള്ളിലത് കണ്ടാ?
അപ്പൊ ഗൈസ് അതാണ് ഞങ്ങൾ പറഞ്ഞത്. പെട്ടെന്ന് എന്താ ഈ ചെറുതിനോട് വലുതിനോട് ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തെറ്റി പോകും ഗൈസ്.
ഇവിടെ ഇവിടെ ഈ ചെടി വെച്ചെടുത്ത്, ചെടി വെച്ചെടുത്ത്. പെട്ടെന്ന് സങ്കടം വരും ഇപ്പൊ എനിക്ക്.
പെട്ടെന്ന് സങ്കടം വരും. മറ്റുള്ളാണെങ്കിലും പോത്തിനടിച്ചമാരി അടിച്ചാലും പ്രശ്നമല്ല ആ ചെറുതിന്. അമ്മോസാക്കാന്റെ മീൻ ഇല്ല, ഇനി അമ്മോസാക്ക അങ്ങനെ വേണ്ട. നല്ല സൂത ഗൈസ്, വെള്ള സൂതയല്ല കറുത്ത സൂതയാണ് വേണ്ടിയത്. എന്നിട്ടാ എന്തിനാ
കരഞ്ഞു വന്ന്.
അത് കരിയുണ്ടല്ലോ, അതെന്തിനാ?
ഏ, കരയോ? അവള് കാട്ടിട്ടുണ്ടാവും.
ദേനിയേ
എന്താ കാട്ടിയേ?
പപ്പടം നോട്ടിയേ അടിച്ചോ.
തന്നെ ഇവിടെ പരിപാടി.
അപ്പൊ ഗൈസ് ഞങ്ങൾ വീഡിയോ എടുത്തേ അവിടെ തല്ലുടങ്ങിക്കണം. അപ്പൊ അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye, see you.